Welcome to JayLearn Cooperative. ഞാൻ പ്രഗീഷ്. അപ്പോൾ നമുക്ക് ഈ കോപ്പറേറ്റീവ് മേഖലയിലെ അപ്ഡേറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് അവാർഡുകൾ എന്ന് പറയുന്നത് അല്ലെ? അവാർഡുകൾ നമ്മളെ പോലുള്ളവരെ ഹമ്പിളാക്കുമെന്നുള്ളതാണ് സാധാരണഗതിയിൽ പറയുന്നത് അല്ലേ? സഹകരണ മേഖലയിലെ അവാർഡുകൾക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. അതിൽ ഒരു പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സഹകരണ മേഖലയിലെ അവാർഡ് എന്ന് കരുതുന്നതാണ് റോക്ക്ഡെയിൽ പയനിയേഴ്സ് അവാർഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ആദ്യത്തെ ഒരു പയനിയേഴ്സ് ആയിട്ട് അറിയപ്പെടുന്നവരാണ് റോക്ക്ഡെയിൽ പയനിയേഴ്സ്. വേൾഡ് കോപ്പറേറ്റീവ് മൂവ്മെന്റിലെ പയനിയേഴ്സ് ആയിട്ട് അറിയപ്പെടുന്നവരാണ് റോക്ക്ഡെയിൽ പയനിയേഴ്സ്. അവരോടുള്ള ഒരു ആദര സൂചകമായിട്ടാണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് 2000 മുതൽ എന്താണ് 2000 മുതൽ ഇത്തരത്തിലുള്ളൊരു അവാർഡ്, റോക്ക്ഡെയിൽ പയനിയർ അവാർഡ് ഏർപ്പെടുത്തിയത്. അതിൽ ആദ്യത്തെ റെസിപ്പിയന്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. 2001 ആദ്യത്തെ റോക്ക്ഡെയിൽ പയനിയർ അവാർഡ് കരസ്ഥമാക്കുന്നത് ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നായ ഡോക്ടർ വർഗീസ് കുര്യനാണ്. ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കാൻ കഴിയുന്നതാണ് ആദ്യത്തെ റോക്ക്ഡെയിൽ പയനിയർ അവാർഡ് 2001 കരസ്ഥമാക്കുന്നത് ഡോക്ടർ വർഗീസ് കുര്യനാണ്. നമുക്കറിയാം, ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന, മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ. അതായത് ഇന്ത്യയിലെ ഈ ക്ഷീര സഹകരണ സംഘങ്ങൾ ഇത്ര വളർത്തുന്നതും ഇന്ത്യയെ ഒരു വലിയ മിൽക്ക് പ്രൊഡ്യൂസറാക്കി മാറ്റുന്നതിലൊക്കെ വളരെയധികം പങ്കുവഹിച്ചുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് ഡോക്ടർ വർഗീസ് കുര്യൻ. അപ്പൊ അദ്ദേഹമാണ് ഈ റോക്ക്ഡേൽ പയനിയർ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ റെസിപ്പിയന്റ് എന്ന് നമുക്ക് വളരെ അഭിമാനപൂർവ്വം പറയാൻ പറ്റും. അപ്പോൾ ആ അഭിമാനത്തിന് ഒന്നുകൂടി തിളക്കം കൂട്ടുന്നതാണ് 2024 എന്ന് പറയുന്ന ഈ വർഷം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ICA international cooperative അലയൻസിന്റെ റോക്ക്ഡേൽ പയനിയർ അവാർഡിനും അർഹനായിരിക്കുന്നത് മറ്റൊരു ഇന്ത്യക്കാരനാണ്. Indian Farmers and Fertilisers Cooperative, IFFCO അറിയാം. ഇഫ്കോയുടെ മാനേജിംഗ് ഡയറക്ടറും CEO ആയിട്ടുള്ള ഉദയ് ശങ്കർ അവസ്ഥിക്കാണ് 2024 റോക്ക്ഡേൽ പയനിയർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. Indian Farmers and Fertiliser Cooperative നമുക്കറിയാം, ലോകത്തിലെ ലാർജസ്റ്റ് ഫെർട്ടിലൈസർ പ്രൊഡ്യൂസേഴ്സിൽ ഒന്നാണ്. ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻസ് ഒന്നായി പ്രവർത്തിക്കുന്നതാണ് ഇഫ്കോ എന്ന് പറയുന്ന. ആ ഇഫ്കോയുടെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് CEO ആയിട്ടുള്ള ഉദയ് ശങ്കർ അവസ്ഥി അഥവാ US അവസ്ഥിക്കാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? 2024 റോക്ക്ഡേൽ പയനിയർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 2001 വർഗീസ് കുര്യൻ ലഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരന് റോക്ക്ഡേൽ പയനിയർ അവാർഡ് ലഭിക്കുന്നത്. അതിനുശേഷം പിന്നെ ഒരു ഇന്ത്യക്കാരൻ ലഭിക്കുന്നത് 2024 എന്നൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. നമുക്കറിയാം, ഇഫ്കോയുടെ ഒരു പ്രവർത്തനം വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ലോകത്തിലെ തന്നെ വലിയൊരു ഫെർട്ടിലൈസർ മാനുഫാക്ചറായിട്ട് വളർന്നതാണ് Indian Farmers and Fertiliser Cooperative. അതിനെ കൃത്യമായി ആ ഒരു ഗ്രോത്തിലേക്ക് എത്തിക്കുന്നതിൽ വളരെയധികം പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് US Awasthi, Uday Shankar Awasthi എന്ന് പറയുന്നത് അതിന്റെ മാനേജിംഗ് ഡയറക്ടർ. അപ്പൊ അതിനുള്ള അദ്ദേഹത്തിന് ആ കോൺട്രിബ്യൂഷൻസിനുള്ള ഒരു ആദരസൂചകമായിട്ടാണ് ഇത്തരത്തിലൊരു അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് വളരെ പ്രത്യേകതയാണ്. നമുക്കറിയാം, ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസിന്റെ ഗ്ലോബൽ കോപ്പറേറ്റീവ് കോൺഫറൻസ് നവംബർ 25 മുതൽ 30-ാം തീയതി വരെ ന്യൂഡൽഹി വെച്ച് നടന്നു. ആ ഒരു കോൺഫറൻസിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് എന്ത് ലഭിക്കുന്നത്, ഈ ഒരു റോക്ക്ഡെയിൽ പയനിയർ അവാർഡ് ലഭിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം ആ ICAയുടെ ഗ്ലോബൽ കോപ്പറേറ്റീവ് കോൺഫറൻസിന്റെ പ്രധാനപ്പെട്ട ഹോസ്റ്റ് എന്ന് പറയുന്നതും Indian Farmers and Fertilisers Cooperative ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു നേട്ടത്തിനൊരു ഇരട്ട തിളക്കമാണ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോ റോക്ക്ഡെയിൽ പയനിയേഴ്സ് അവാർഡ് നമ്മൾ ICA കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളിൽ ഒന്നായിട്ടുള്ള റോക്ക്ഡെയിൽ പയനിയേഴ്സ് അവാർഡിന് 2024 അർഹനായിരിക്കുന്നത് ഇഫ്കോ മാനേജിംഗ് ഡയറക്ടർ CEO ആയിട്ടുള്ള ഉദയ് ശങ്കർ അവസ്ഥയാണ്. ഒരുപാട് എമിനന്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിന് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം 2005 നമ്മളെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന കാനഡയിൽ നിന്നുള്ള ഡോക്ടർ ഇയാൻ മക്ഫേഴ്സൺ ലഭിച്ചിട്ടുണ്ട്. 2012 ICAയുടെ ആദ്യത്തെ നോൺ യൂറോപ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള റോബർട്ടോ റോഡ്രിഗസിന് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2015 ICAയുടെ ആദ്യത്തെ വുമൺ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൈൻ പോളിംഗ് ഗ്രീനിന് എന്ത് ലഭിച്ചിട്ടുണ്ട്, ഈ ഒരു റോക്ക്ഡെയിൽ പയനിയർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് പേഴ്സണാലിറ്റീസിന് ലഭിച്ച ഈ ഒരു അവാർഡ് 2001 ഡോക്ടർ വർഗീസ് കുര്യന് ശേഷം 2024 മറ്റൊരു ഇന്ത്യക്കാരൻ ലഭിക്കുന്നത് US അവസ്ഥയിലൂടെയാണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അപ്പോൾ അവാർഡുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം വളരെയധികം പ്രധാനപ്പെട്ടാണ്. കാരണം ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ ഇപ്പൊ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ വളരെയധികം ഊർജ്ജസ്വലങ്ങളാണ്. അത് തന്നെയാണ് US അവസ്ഥയും പറഞ്ഞത്. ഇനിയുള്ള മുന്നോട്ടങ്ങൾ ഇഫ്കോയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും വളരെയധികം കോൺട്രിബ്യൂഷൻസ് ഇനിയും ചെയ്യാനാവുന്ന ഒരു പ്രതീക്ഷയാണ് ഉദയശങ്കർ അവസ്ഥി ആ ഒരു നേട്ടത്തിനൊപ്പം നമ്മളോട് പങ്കുവച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യൻ സഹകരണ മേഖലയ്ക്ക് അഭിമാനിക്കാവുന്ന പറയുന്ന ഒരു വർഷമായി 2024 മാറുന്നു. അതിൽ ഈ 2024 ഇന്ത്യക്കാർക്ക് ലഭിച്ച ഈ ഒരു റോക്ക്ഡെയിൽ പയനിയർ അവാർഡും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭാവന നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കോപ്പറേറ്റീവ് മേഖലയിലെ അപ്ഡേറ്റുകൾ നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് ആദ്യം എത്തിക്കുന്നത് JayLearn കോപ്പറേറ്റീവ് എന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലാണ്. അപ്പൊ ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നൽകുന്ന സ്നേഹവും സഹകരണവും ഒക്കെയാണ് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലുള്ള ഇതുപോലെ ഒരുപാട് കണ്ടന്റുകൾ നിങ്ങൾക്ക് ഈ ചാനൽ അവൈലബിൾ ആണ്. നമ്മുടെ ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒക്കെ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോസ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.